ഇതാണോടാ നിന്റെ ഫ്രണ്ട്ഷിപ്പ്?
എന്റെ ഈശ്വരാ, ഇവളീ വീട്ടിൽ വന്നത് ഹൗസ് ഓണർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇവന്മാരിതെങ്ങനെ കണ്ടുപിടിച്ചു? ഡാ ഇതൊന്ന് തുറന്നു തന്നെടാ.
ആ
ഡാ ഇത് പിടിച്ചേ, ഓപ്പൺ ചെയ്ത്.
ഡാ എനിക്ക് പറ്റില്ലടാ.
ഇപ്പഴാ ഫ്രീ ആയേ.
അതൊക്കെ പറ്റുമെന്ന് ശ്രമിച്ചു നോക്ക്.
അളിയ, നീ എവിടെ പോയിട്ട് വരുവാ?
കുപ്പി പൊട്ടിക്കരുത്. ആ മതി മതി, ഇങ്ങോട്ട് താ.
വല്ലാത്ത ചൊറിച്ചില്, ജെട്ടൊന്ന് അഴിച്ചു വെച്ചിട്ട് വന്നതാ.
ഡാ ഇതിലൊരെണ്ണം ഒഴിക്ക്.
അതുകൊണ്ടല്ല ഞാനിടാത്തെ.
മച്ചു, മനസ്സിൽ വല്ലാത്തൊരു ഫീലിംഗ് തോന്നടാ.
ഭയങ്കര
ഒരു ക്വാർട്ടർ അടിക്കും മച്ചാനെ, എല്ലാം ശരിയായിക്കോളും.
അതല്ലടാ,
അല്ല, എന്താടാ നിന്റെ പ്രശ്നം?
ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട നമുക്കെന്ത് തോന്നും?
കിട്ടിയാ കൊള്ളാന്ന് തോന്നും.
അതേ പെണ്ണെ നമ്മൾ കെട്ടിപ്പിടിച്ചാലോ?
നീ പറയുന്നത് നുണയാന്ന് തോന്നുന്നു.
ഡാ മച്ചാനെ, അതില് മുടിയുണ്ടടാ.
മച്ചാനെ? മുടിയുണ്ടെങ്കിലേ ബന്ധമൊന്നും നിലനിൽക്കും അത്രേ.
ആ
ഡോക്ടറും ഇവനും തമ്മിലുള്ള ബന്ധം വേറിപ്പിക്കാതെ പോടാ.
അപ്പൊ ഞാനും ശ്വേതയും തമ്മിലുള്ള ബന്ധം എന്ന് നിലനിൽക്കൂ?
അതെങ്ങനെയാടാ നിനക്കും ശ്വേതയ്ക്കും?
ഇത് ശ്വേതയുടെ മുടി തന്നെടാ.
ഈ പ്രേമം തലക്കേറിയ പിന്നെ എന്താ ചെയ്യുന്ന ഒരു പിടുത്തം ഉണ്ടാവില്ല.
ഞാനൊരു കാര്യം പറയട്ടെ മച്ചു.
ആ പറഞ്ഞു തൊലക്കേ.
ഇഷ്ടം പറഞ്ഞ ചേട്ടനോട് ചെന്ന് പറയുന്നതും ഇഷ്ടപ്പെടുന്നവനെ കയറി ചേട്ടാന്ന് വിളിക്കാനും ഈ പെൺപിള്ളേരെ കൊണ്ട് മാത്രമേ പറ്റൂ.
ആ
ആ എവിടെ നാടാ ഇതൊക്കെ.
അതേ അവൻ എഴുന്നേറ്റു തുടങ്ങി. പിന്നെ ഞാനും അങ്ങോട്ട്.
ഡാ മാറ.
മുടിന്ന് കൈയെടുക്കടാ, എന്റെ ഗ്ലാമർ പോവും.
കർത്താവേ, ഈ കുഞ്ഞാടുകളോട് ക്ഷമിക്കണേ കർത്താവേ. ബുക്കൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ബീർ കഴിച്ച മുഖത്ത് ഗ്ലാമർ കൂടുന്നു പറഞ്ഞല്ലോ, എന്നിട്ട് എവിടെ?
അളിയാ, ആ ബീർ കൊള്ളില്ലായിരുന്നു കേട്ടോ, മുടിഞ്ഞ തലവേദനയാ.
കാശ് മുടക്കി കുടിച്ചു നോക്ക്, അപ്പൊ അറിയാം.
മച്ചു, ജെട്ടി മാറ്റിട്ടടാ.
അതിനെന്താ നേരെ ഇട്ടാ പോരെ?
അതല്ലടാ, ഇന്നലെ റെഡ് കളറായിട്ട് ഇപ്പൊ ദേ ബ്ലൂ കളറാ.
കാണട്ടെ.
ദേ കണ്ടോ?
ഡാ, ഇത് എന്റെ ഷഡ്ഡിയാടാ. എന്നിട്ട് അവന്റെ ഷഡ്ഡിയാണത്ര. അവനവന്റെ ഒരു തലമുടി.
ആരാടാ മച്ചു?
മച്ചു എന്റെ പെണ്ണാടാ.
ആ, നിന്റത് അത് എന്റത്, എന്റത് അത് നിന്റത്, അല്ല എന്റത്.
എടാ, നാലു വർഷത്തെ പ്രേമ നിനക്ക് വേണോ? ഈ ചെരുപ്പോടൊന്നും തന്നാലുണ്ടല്ലോ.
മൊട്ടേന്ന് വിരിഞ്ഞിട്ടല്ലേ ഏത് നേരം നോക്കിയാലും പെണ്ണുങ്ങളുടെ ചിന്തയുള്ളൂ. നിനക്ക് സെറ്റപ്പ് ആക്കി തരാം, വാടാ. അയ്യോ, ദേ സാധനം താഴെ വീണു.
ഇത് എവിടെ നിന്നാ മാങ്ങ വീഴുന്നേ?
എന്തുവാടാ ഇത്?
സോറി അളിയ, രാത്രി കഴിക്കാൻ വേണ്ടി മുണ്ടിനകത്ത് എടുത്തു വെച്ചതാ, പക്ഷെ മറന്നുപോയി.
സോറി മച്ചു.
എന്തിന്?
പെട്ടെന്ന് കണ്ടപ്പോ വേറെന്തോന്ന് കരുതിപ്പോയി.
പോടാ.
എന്താ മച്ചു, ജോലിക്ക് പോവാണോ?
അല്ലടാ, കുടിക്കാനാ.
അതാ ജോലിക്ക് പോവാണോന്ന് ഞാൻ ചോദിച്ചേ.
ഡാടാ, രാത്രി ഞാൻ വരാൻ ലേറ്റാവും, അതുകൊണ്ട് നീ മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോ.
രാത്രി വല്ല റേസിനും പോവാണോ?
അല്ലടാ.
ലവ് ആണല്ലേ? മൂന്ന് മാസത്തിന് മുമ്പ് ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, അതെന്തായി?
അവളുടെ പുറകിലൊക്കെ ആരെങ്കിലും പോവടാ, ഞാൻ തന്നെ അവളെ റിജക്ട് ചെയ്തതാ.
എന്റെ മച്ചു, കള്ളമൊക്കെ ഒരു അളവിനെ പറയാവൂ, മനുഷ്യന് ദേഷ്യം വരുന്ന പോലെ പറയരുത്.
എടാ, ചെറിയ വായിൽ വലിയ വർത്തനം പറയരുത്. നിനക്ക് തല്ലുകൊള്ളത്തിന് കുഴപ്പം കുറയുണ്ട്.
No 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 no. Hello,
ഇത് ഞാനാടാ പ്രേതം.
ആ പറയടാ.
മച്ചു, രേവതി എന്നെ തേച്ചിട്ട് പോയടാ.
ആണോ?
സഹിക്കാൻ പറ്റിയില്ല, വിഷം എടുത്താൻ കുടിച്ചു.
നിനക്കെന്താ വട്ടാണോടാ? ഇതിനൊക്കെ ആരെങ്കിലും വിഷം കുടിക്കോ?
ഞാൻ കുടിച്ചല്ലോടാ. മച്ചാനെ, ശ്വാസം വിടാൻ പറ്റുന്നില്ലടാ, വന്നെന്നെ ആശുപത്രി കൊണ്ടുപോ.
മച്ചു, കൊറേ കാലങ്ങൾക്ക് ശേഷം തലയിലൊന്ന് എണ്ണ തേച്ചതേ ഉള്ളൂ. കുളിച്ചിട്ടൊരു അഞ്ചു മിനിറ്റിൽ എത്തിയേക്കാടാ. എപ്പ നോക്കിയാലും ഇവന് ഇത് തന്നെ പണി.
ഡാ, ഡാ, ഡാ. എടാ മനസാക്ഷിയില്ലാത്തവനെ.
Well, it's nice when you're chasing seven and over and you hit a six off the first ball of the innings.
You know that you've got the uh, run rate covered in the first over at
ആ പറയളിയാ.
അളിയാ, സുമതിക്ക് എന്നെ വേണ്ടത്ര.
അതൊക്കെ വിട്ടേക്കളിയാ.
അതുകൊണ്ട് ഞാൻ വിഷമെടുത്ത് കുടിച്ചടാ.
എന്താ അളിയ പറയുന്നേ?
മച്ചു, ശ്വാസം വിടാൻ പറ്റുന്നില്ലടാ. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവോ?
least.
അളിയ ഒന്നും വിചാരിക്കരുത്, കളി ഇപ്പൊ തുടങ്ങിയുള്ളൂ.
Morning, Rich, and uh, hello to all our viewers. Well, that's uh,
ഒരു അഞ്ച് ഓവർ കഴിഞ്ഞിട്ട് വന്നാ മതിയോ?
എടാ, അവൻ അതിനു മുമ്പേ ഔട്ടാവൂടാ. ഒന്ന് വാടാ.
he's got five.
എന്നാ ഔട്ടായി കഴിഞ്ഞു വരാം.
എന്നാ ശരി, ആ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ നമ്പറെങ്കിലും പറയടാ.
അളിയ എനിക്കറിയാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നോ?
ഡാ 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 വെക്കല്ലേ. എടാ കാക്കാശിന് കൊള്ളാത്ത തെണ്ടി. സായിബാബേ, ഇവന്മാരെയൊക്കെ വിശ്വസിച്ചിട്ട് ഇനി യാതൊരു കാര്യവുമില്ല. നീ തന്നെ വേണം ഇനി എന്റെ ജീവൻ രക്ഷിക്കാൻ. എല്ലാ വ്യാഴാഴ്ചയും ഞാൻ ഭണ്ണാരത്തിൽ ഒരു രൂപ ഇട്ടോളാവേ. ഞാൻ ചാവാ കിടക്കുമ്പോഴാ ഇയാളുടെ ഒടുക്കത്തെ ഈ ഡാൻസ്.
ഹലോ,
എടാ പ്രാണി, ഇത് ഞാനാടാ.
എന്താ മച്ചു രാവിലെ തന്നെ ഫോണ്?
ഞാൻ നേരത്തെ കുടിച്ചടാ.
നീ എന്നെ വിട്ട് കുടിച്ചു അല്ലേ?
മച്ചു, ആ രേവതി എന്നെ തേച്ചിട്ട് പോയടാ.
അപ്പൊ സുമതിയോ?
അവക്കും എന്നെ വേണ്ടത്രേ.
എന്നാ തൂങ്ങിച്ചത്തോ?
അതിന് കയറ് തേടിയിട്ട് കിട്ടിയില്ലടാ. അതുകൊണ്ട് വിഷം കുടിച്ചു മച്ചാനെ.
എന്ത് വിഷം നീ കുടിച്ച?
എലിമരുന്നാടാ.
എടാ നിനക്കെന്താ വട്ടാണോ? അത് കുടിച്ച എലി പോലും ചാവില്ല, പിന്നെയാണോ നീ ചാവുന്നേ?
മച്ചു, ശ്വാസം വിടാൻ പറ്റുന്നില്ലടാ. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ. വേഗം വാടാ മച്ചു.
എടാ മച്ചു മച്ചു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടാ, അത് നിന്റെ കാലനാടാ. എടാ, എത്രയും പെട്ടെന്ന് ഈ ഗതി നിനക്കും ഉണ്ടാവൂടാ. ശ്വാസം വിടാൻ പറ്റുന്നില്ലല്ലോ. ആരോ എന്നെ രക്ഷിക്കാൻ വരുന്നുണ്ടെന്നാ തോന്നുന്നു. ഹലോ,
ഹലോ സർ, ഞങ്ങൾ ബി എസ് സി ഇൻഷുറൻസിൽ നിന്നാണ് സംസാരിക്കുന്നത്.
സംസാരിച്ചോ?
സർ, നിങ്ങൾ നാച്ചുറലായിട്ട് മരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ആക്സിഡന്റ് എന്തെങ്കിലും പറ്റി ചാവുകയാണെങ്കിലും.
ഞാൻ ആക്സിഡന്റിലൊന്നും ചാവില്ല. വിഷം കുടിച്ചിട്ട് വെറും ടു മിനിറ്റ്സ് ആയിട്ടേ ഉള്ളൂ. അതിന് വല്ല ഓഫർ ഉണ്ടെങ്കിൽ നോക്കി പറ മോളെ.
ഓക്കെ സർ, നോക്കിയിട്ട് പറയാം.
സമയം ഒട്ടുമില്ല, ഒന്ന് വേഗം പറ.
ഓക്കെ സർ, വെയിറ്റ് ചെയ്യൂ. സർ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, ഇതിലൊന്നും ഒരു ഓഫറും ഇല്ല.
ഇല്ലേ?
അതെ സർ.
പിന്നെ എന്തിനാടി എന്നെ വിളിച്ചേ? വെച്ചിട്ട് പോടി. ആ വെക്കലേ വെക്കലേ വെക്കലേ. ആ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ നമ്പർ ഒന്ന് പറയോ?
ഒന്ന് വെയിറ്റ് ചെയ്യൂ സർ, ഞാൻ എച്ച് ആറിനോട് ചോദിച്ചിട്ട് പറയാം.
അതുപോലെ നിനക്കറിയില്ലേ?
അതെ സർ.
എന്നാ ഒന്ന് വേഗം ചോദിച്ചിട്ട് പറ. ശ്വാസം വിടാൻ പറ്റുന്നില്ല.
ഹലോ സർ, മോർച്ചറിയുടെ നമ്പർ മതിയോ?
അത് നിന്റെ തന്തയ്ക്ക് കൊടുത്താ മതി. ഛീ, വെക്കടി ഫോണ്. എന്റെ അമ്മോ, ഞാനിപ്പോ ചാവേ. എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? എന്റെ ബാബേ, എല്ലാ വ്യാഴാഴ്ചയും വന്ന് ഞാൻ ഒരു രൂപ ഇടാന്ന് പറഞ്ഞതല്ലേ. ഒന്നെന്നെ രക്ഷിക്കു ബാബേ. എന്റെ കാലനടുത്തേക്ക് വരുവാ.